അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കറുപ്പ് ചരട് ഉപയോഗിച്ച് തൻ്റെ ശത്രുവിനെ നമുക്ക് എങ്ങനെ ശത്രുത ഇല്ലാതാക്കാം, നമ്മളെ ഉപദ്രവിക്കാൻ വരുന്ന ഒരാളെ എങ്ങനെ നമുക്ക് കെട്ടിയിടാം, അത് നമുക്ക് ബ്ലോക്ക് ചെയ്യാം, ഇതിനൊക്കെ ഉള്ളടക്കം കൊടുക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ അതിന് കമൻറ്റിലൂടെ പല സംശയങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ പറഞ്ഞത്, ഇൻഷാ അല്ലാ നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ് വായിച്ചതിന് ശേഷം നിങ്ങൾക്കുള്ള സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ട് മറ്റൊരു വീഡിയോ ഇൻഷാ അല്ലാ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടവർ മാത്രം ഈ ഒരു വീഡിയോ കാണുക. കാരണം അമല് കണ്ട് അതിൽ സംശയമുള്ളവർക്ക് മാത്രമേ ഈ വീഡിയോ ഉപകാരപ്പെടുകയുള്ളൂ. അല്ലാത്തവർ വേഗം പോയി ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. ഇൻഷാ അല്ലാ നമുക്ക് സംശയങ്ങളുടെ മറുപടി പറയാം. അതിനു മുമ്പായിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് അറിയിക്കുകയാണ്. നമ്മുടെ എല്ലാ വീഡിയോസിൻ്റെയും താഴെ വന്നിട്ട് കമൻറ്റ് ബോക്സിലൂടെ മറ്റുള്ള ചികിത്സകളും മറ്റുള്ള അമല് ചെയ്യുന്ന ആളുകളുമായിട്ട് ബന്ധപ്പെടുത്തുന്ന രീതിയിൽ പല പ്രൊമോഷനും നടക്കുന്നതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പല തവണ നമ്മൾ പ്രേക്ഷകരോട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും പലരും ചോദിക്കുന്നു, ആ വീഡിയോയുടെ അടിയിൽ കമൻറ്റിൽ പ്രൊമോഷൻ നടത്തുന്ന ആളുകൾ ഞാനുമായി ബന്ധമുണ്ടോ എന്ന് പലരും ചോദിക്കുന്നു. വല്ലാഹി എനിക്കവരെ അറിയുക പോലുമില്ല. നിങ്ങളോട് എനിക്ക് വളരെ സ്നേഹത്തോടു കൂടി പറയാനുള്ളത്, അത്തരം പ്രൊമോഷൻ്റെ അടിയിൽ കിട്ടുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ച് കോണ്ടാക്റ്റ് ചെയ്യുകയോ അവിടെ പോയി നിങ്ങളുടെ പണം വഞ്ചിക്കുകയോ ചെയ്താൽ ഒരു കാരണവശാലും ഞാനതിന് ഉത്തരവാദിയല്ല. തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അത്തരം പ്രവണതകൾ പലവട്ടമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരോട് പലതവണ നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്ന ഇത്തരം ഒരു പരസ്യം നിങ്ങൾ ചെയ്യരുത് എന്ന് പലതവണ പറഞ്ഞിട്ടും അവർ വീണ്ടും വീണ്ടും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി എനിക്ക് പ്രേക്ഷകരോടാണ് പറയാനുള്ളത്, നിങ്ങൾക്ക് പോകാം, പോകാതിരിക്കാം, അത് നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിലായിരിക്കണം. ഇൻഷാ അല്ലാ അള്ളാഹു സ്വീകരിക്കട്ടെ. ഇനി നമുക്ക് സംശയങ്ങളും അതിനുള്ള മറുപടിയും പറയാം. നമ്മളെ ചരടുപയോഗിച്ചിട്ടുള്ള അമലിൽ സംശയം ചോദിച്ചിട്ടുള്ളത്, ഉസ്താദെ ശത്രു ആരാണെന്നറിയില്ല, അപ്പം നമ്മൾ എന്താണ് ചെയ്യുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സുഹൃത്തുക്കളെ, നമ്മൾ ശത്രു ആരാണ് എന്നറിയാത്ത പക്ഷം ഒരിക്കലും ഈ അമൽ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ശത്രു ആരാണെന്ന് നമുക്ക് പരിപൂർണമായി ബോധ്യപ്പെട്ടാൽ മാത്രമാണ് ഈ അമൽ ചെയ്യുക. ഉദാഹരണം, നമ്മുടെ അയൽപ്പക്കത്തുള്ള അയൽവാസി നമ്മളെ വല്ലാതെ ശല്യം ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളെ കൂടെ നടന്ന ഒരു സുഹൃത്ത് അവൻ നമ്മളോട് വഴക്കിട്ട് തെറ്റിപ്പോയതിന് ശേഷം അവൻ നമ്മളെ വല്ലാതെ ശല്യം ചെയ്യുന്നു, അസഭ്യം പറയുന്നു. അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കറിയാം ആരാണ് ഈ വ്യക്തി, എന്താണ് ഈ വ്യക്തി എന്ന വ്യക്തിയെക്കുറിച്ച് നമുക്ക് നല്ല ധാരണ വേണം.
അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ മാത്രം ഈ അമല് ചെയ്യുക. അപ്പോൾ ശത്രു ആരാണെന്നറിയില്ല എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ അമല് ചെയ്യേണ്ട ആവശ്യം ഇല്ല. രണ്ടാമത്തെ ചോദ്യം, ഉസ്താദെ പീരീഡ്സ് ആകുമ്പോൾ ഇത് ചെയ്യാൻ പറ്റുമോ എന്നാണ്. പീരീഡ്സ് ആകുമ്പോൾ ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ഈ അമല് ചെയ്ത് തുടങ്ങുന്ന സമയം ഒരൊറ്റ ദിവസമാണിത് ചെയ്യാനുള്ളത്. ആ ചെയ്യുന്ന ദിവസം നിങ്ങൾക്ക് പീരീഡ്സ് ആണെങ്കിൽ ചെയ്യാൻ പറ്റുമോ എന്നാണോ നിങ്ങൾ ചോദിച്ചതെങ്കിൽ പറയാനുള്ളത് ഒരിക്കലും ഈ അമല് ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത് ഖുർആനിനെയാണ്. ലി ഇലാഫി ഖുറൈശ് എന്ന് പറയുന്ന സൂറത്ത് നിങ്ങൾക്ക് ഓതണമെങ്കിൽ നിങ്ങൾക്ക് പീരീഡ്സ് ഉള്ള സമയത്ത് അത് ഓതാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പീരീഡ്സ് ഉള്ള സമയത്ത് ഈ അമൽ ചെയ്യാൻ പറ്റില്ല. ഇനി ആദ്യത്തെ ദിവസം പീരീഡ്സ് നിങ്ങൾക്കില്ല, നിങ്ങൾ ഈ അമൽ ചെയ്തു വെച്ചു, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ടുള്ള ദിവസമാണ് നിങ്ങൾക്ക് പീരീഡ്സ് ആകുന്നത് എങ്കിൽ ഒരു കുഴപ്പവുമില്ല. കാരണം നിങ്ങൾക്ക് ഓതാനോ അല്ലെങ്കിൽ ദിക്റ് ചൊല്ലോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഈ ഒരു ചരട് കെട്ടി കല്ലിനടിയിൽ വെക്കാൻ വേണ്ടി മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ ഇൻഷാ അല്ലാ. മൂന്നാമത്തെ ചോദ്യം, ഒന്നിൽ കൂടുതൽ ശത്രുക്കൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും ഉസ്താദ് എന്ന് ചോദിച്ചവരോട് എനിക്ക് പറയാനുള്ളത്, ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ ഒന്നിൽ കൂടുതൽ ചരടെടുത്തിട്ട് നിങ്ങൾ അമല് ചെയ്യുക. ഒരാൾക്ക് ഒരു ചരട് ഉപയോഗിച്ച് അമല് ചെയ്യുക. അദ്ദേഹത്തിന് അമല് ചെയ്ത് വെച്ചതിന് ശേഷം മറ്റൊരു ശത്രു ഉണ്ടെങ്കിൽ അവർക്ക് വേറെ ഒരു അമല് ചെയ്യുക. അതാണ് ചെയ്യേണ്ടത് ഇൻഷാ അല്ലാ. ഇനി നമുക്ക് അടുത്ത സംശയം, അഞ്ചാമതായിട്ടുള്ള സംശയം, ഫ്ലാറ്റിൽ താമസിക്കുന്നവർ വീടിനെ ഉള്ളിൽ വെച്ചാൽ മതിയോ എന്ന്. ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഈ ഒരു അമല് ചെയ്തതിന് ശേഷം ഈ ചരട് ഒരിക്കലും നിങ്ങളെ വീടിനുള്ളിൽ സൂക്ഷിക്കുന്നത് വലിയ വിപത്തുകൾക്ക് കാരണമാണ്. ഇത് നിങ്ങൾ പുറത്ത്, നിങ്ങളെ വീടിന് പുറത്ത് പരിസരങ്ങളിൽ എവിടെയെങ്കിലും ഒരു കനമുള്ള കല്ലിന് അടിയിലാണ് ഇത് വെക്കേണ്ടത് ഇൻഷാ അല്ലാ. അടുത്ത സംശയം, ഉസ്താദെ കറുത്ത ചരട് ഇല്ല, പകരം മറ്റ് ചരടുകൾ പറ്റുമോ, നൂല് പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരിക്കലും നൂല് പറ്റില്ല, മറ്റ് കളറും പറ്റില്ല. കറുപ്പിന് ഒരു പ്രത്യേകതയുണ്ട്, കറുപ്പ് നൂല് പറ്റില്ല, കറുപ്പ് ചരട് മാത്രമേ പറ്റൂ. അത്യാവശ്യം നല്ല കോട്ടൻ്റെ നല്ല ബലമുള്ള ചരടാണ് നമുക്ക് ആവശ്യം. കാരണം നമുക്കിത് കെട്ടുമ്പോൾ അത്യാവശ്യം നല്ല ബലത്തിൽ നല്ല സ്ട്രോങ്ങിൽ വലിച്ച് ടൈറ്റ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് കറുത്ത ചരട് മാത്രമാണ് പറ്റുക. അടുത്ത സംശയം ചോദിച്ചിട്ടുണ്ടത്, ഉസ്താദ് ഇത് ചെയ്യേണ്ട സമയം എപ്പോഴാണെന്ന് ചോദിച്ചിട്ടുണ്ട്. എപ്പോഴും ഇത് ചെയ്യാൻ പറ്റും, എന്നിരുന്നാലും ഒന്നുകൂടെ അനുയോജ്യമായതും ഒന്നുകൂടി പവർഫുള്ളായ സമയം പറയുകയാണെങ്കിൽ രാത്രിയാണ് ഇത് ചെയ്യാൻ ഏറ്റവും ബെറ്ററായിട്ടുള്ള സമയം. ഓക്കെ. പിന്നെ അടുത്തതായിട്ട് ചോദിച്ചിട്ടുള്ളത്, ഉസ്താദ് ഈ അമല് കൊണ്ട് ഭർത്താവിൻ്റെ പരസ്ത്രീ ബന്ധം നശിപ്പിക്കാൻ പറ്റുമോ, അവിഹിതത്തിന് ഈ അമല് പറ്റുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അവിഹിതത്തിന് ഈ അമല് വർക്കൗട്ട് ആവാൻ ചാൻസ് വളരെ കുറവാണ്. അവിഹിതം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ പരാതി പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് വേണ്ട നല്ല അടിപൊളി ഒരു അമല് ഇൻഷാ അല്ലാ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്.
ഭർത്താവിന് അന്യ സ്ത്രീയെ അടുത്ത് പോകുന്ന അവിഹിതവും ഭാര്യ അന്യ പുരുഷൻ്റെ അടുത്ത് പോകുന്ന അവിഹിതവും അങ്ങനെ തുടങ്ങി എല്ലാവർക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി അവിഹിതവുമായി ബന്ധപ്പെട്ട ഒരു അമൽ വേറെ വരുന്നുണ്ട്. അത്തരം ആളുകൾ ഈ അമൽ ചെയ്യേണ്ടതില്ല. അടുത്ത സംശയം, ഉസ്താദെ കുരുമുളകിൻ്റെ ഒരു അമൽ പറഞ്ഞിരുന്നല്ലോ, അത് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ അമൽ കൂടി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരിക്കലും വേണ്ട. കുരുമുളകിൻ്റെ അമൽ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതവിടെ ചെയ്യുക. അതിൻ്റെ നമ്മുടെ കാലതാമസം പറയുന്നത് 21 ദിവസമാണ്. ആ 21 ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഒരു ഫലവും കിട്ടിയിട്ടില്ല എങ്കിൽ മാത്രം രണ്ടാമതായി ഈ അമൽ പരീക്ഷിക്കാവുന്നതാണ്. അല്ലാതെ ഈ അമലും ആ അമലും കൂടി ഒരുമിച്ച് സ്ട്രോങ് ആയിക്കോട്ടെ എന്ന് കരുതി ഒരിക്കലും നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല. ആദ്യം ഒരമൽ ചെയ്യുക, അതിന് ഫലമില്ലെങ്കിൽ മാത്രം മറ്റൊരമൽ ചെയ്യുക. ഇനി അടുത്തതായിട്ടുള്ള സംശയം, ഉമ്മാക്ക് വേണ്ടി മക്കൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ എന്നാണ്, അതല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി ഉമ്മാക്ക് ചെയ്യാൻ പറ്റുമോ എന്നാണ്. ഒരിക്കലുമില്ല. ഇത് ആരെയാണോ ശത്രുവായിട്ട് നമ്മൾ കാണുന്നത് അദ്ദേഹം മാത്രമാണ് ചെയ്യുക. ഉദാഹരണം, എനിക്ക് എൻ്റെ മുന്നിലുള്ള ഒരു വീട്ടിലെ ആളാണ് ശത്രുവെങ്കിൽ ഞാൻ ചെയ്യണം. അദ്ദേഹം എൻ്റെ ശത്രുവാണെങ്കിൽ ഞാൻ ചെയ്യണം. മകൻ്റെ ശത്രുവിനെ ഉമ്മാക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ മറ്റൊരാളുടെ ശത്രുവിനെ മനസ്സിൽ കരുതി നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സംശയം ചോദിച്ചിട്ടുണ്ട്, ഉസ്താദ് 21 ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ ചരട് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, 21 ദിവസം പരിപൂർണമായി വെള്ളം തട്ടാതെ പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാണിത് ചുറ്റി വെക്കേണ്ടത്. ഇത് കല്ലിനടിയിൽ, നല്ല കനമുള്ള കല്ലിനടിയിലാണ് വെക്കേണ്ടത്. 21 ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ ചരട് അവിടെ നിന്നും പുറത്തെടുത്ത് നിങ്ങൾ വീട്ടിലേക്കത് കയറ്റാൻ പാടില്ല. നേരെ കൊണ്ടുപോയി നിങ്ങൾ അടുത്തെവിടെയെങ്കിലും കുളമോ പുഴയോ കടലോ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി വലിച്ചെറിയുകയാണ് ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാ നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, നല്ല ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം, ശത്രുക്കളുടെ ബുദ്ധിമുട്ട് കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് വേണ്ടി മാത്രം പറയുന്നതാണ്. ചെറിയ ചെറിയ നിസാര കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കാനും ദ്രോഹിക്കാനും ഇത് ചെയ്യരുത്. മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ ചെയ്യുന്നത് കൊണ്ട് ഫലം കിട്ടൂല. ഇൻഷാ അല്ലാ ആലോചിച്ച് മാത്രം അമല് ചെയ്യുക. ഒരുപാട് അമലുകൾ നമ്മളെ വീഡിയോ ഇൻഷാ അല്ലാ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് അമലുകളുണ്ട്. ഇൻഷാ അല്ലാ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി അറിയിച്ചു കൊള്ളുന്നു.